Akashvani Kozhikode.
Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ചേളന്നൂർ AUP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
ഒരു പ്രാർത്ഥനയോട് കൂടി നമുക്ക് തുടങ്ങിയാലോ? ചൊല്ലുന്നത് സ്വാതി ലക്ഷ്മി കാർത്തിക.
ഈശ്വരാ താവക സന്നിധിം പുരതഃ തിഷ്ടന്നഹം നേത്രാഞ്ജലീനാ കാരുണ്യദാനം പ്രസാദയാ ഭൂമ്യാഃ കാരണഭൂതഃ സർവേശ്വര. മാതൃപിതൃണാം മോദവാക്യാനി ഏകൈകമേകൈകം പാലയാമി. അന്തഃപ്രകാശം പ്രദർത്ഥം ഗുരു പ്രതി ആദരം സ്നേഹം ച പാലയാമി. മാമകമിത്രാണി മമ ഭ്രാതരാഃ സർവദാ ഏവം മന്യാമി ച. മാതൃദേശായ മൃത്യുപ്രാപ്തം ജനാൻ മാതൃകരൂപേണ സ്വീകരോമി.
ഇനി ഒരു ലളിതഗാനം കേട്ടാലോ? അവതരിപ്പിക്കുന്നത് കാർത്തിക.
ആ ആ ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആതിര വിരിയും നിൻ ആമ്പൽ പൂമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു, മുല്ല നട്ടു. മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു, നീയൊരു മുല്ല നട്ടു. ആയിരം തിരികൾ അകലെയാണെങ്കിലും അരികിലെത്തിയിടുന്നു അല പോലെ നീയും ഓർമ്മകളും നിന്നോർമ്മകളും. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ഒഴുകിയെത്തിയിടുന്ന പുഴ പോലെയോർമ്മകൾ ഒഴിയാതിട നെഞ്ചിൽ നിറഞ്ഞു നിൽപ്പൂ, നിറഞ്ഞു നിൽപ്പൂ. ഒഴുകിയെത്തിയിടുന്ന പുഴ പോലെയോർമ്മകൾ ഒഴിയാതിട നെഞ്ചിൽ നിറഞ്ഞു നിൽപ്പൂ, നിറഞ്ഞു നിൽപ്പൂ. മഴയായി പെയ്യുന്നു സ്മരണകൾ പിന്നെയും മഴവിൽ വർണ്ണങ്ങൾ വിടർത്തി നിൽപ്പൂ, വിടർത്തി നിൽപ്പൂ, വിടർത്തി നിൽപ്പൂ. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു.
തുടർന്ന് ഒരു മിമിക്രി കേട്ടാലോ? അവതരിപ്പിക്കുന്നത് ശബരിനാഥ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശബരിനാഥ്. ഞാൻ ഇവിടെ ഒരു കൊച്ചു മിമിക്രിയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ആദ്യമായി കാക്കയുടെ ശബ്ദമാണ്. അടുത്തത് ഒരു കുരങ്ങൻ്റെ ശബ്ദമാണ്. ഇനി കേൾക്കാൻ പോകുന്നത് തവളയുടെ ശബ്ദമാണ്. അടുത്തതായിട്ടൊരു താറാവിൻ്റെ ശബ്ദമാണ്. അടുത്തതായിട്ട് ഒരു നായയെ കല്ലെടുത്ത് എറിയുമ്പോഴുള്ള ശബ്ദമാണ്. ഇനി ഒരു വീട്ടിൽ കള്ളൻ കയറിയാൽ ഒരു നായ കുരയ്ക്കുന്ന ശബ്ദമാണ്. അടുത്തതായിട്ട് ഒരു നായയെ പട്ടിണിക്കിട്ട് എന്നപ്പോൾ ആ നായി വിശക്കുമ്പോൾ കരയുന്ന ശബ്ദമാണ്.
അടുത്തതായിട്ട് ഒരു ഈച്ചയുടെ ശബ്ദമാണ്. അടുത്തതായിട്ട് ഒരു ഹെലികോപ്റ്റർ. ഇനി ട്രെയിനിൻ്റെ ശബ്ദമാണ്. ഇനി കേൾക്കാൻ പോകുന്നത് മയിലിൻ്റെ ശബ്ദമാണ്. അടുത്തതായിട്ടൊരു കുഞ്ഞു കരയുന്ന ശബ്ദമാണ്. അടുത്തതായിട്ടൊരു കഴുതയുടെ ശബ്ദമാണ്. അടുത്തത് ബുള്ളറ്റിൻ്റെ ശബ്ദമാണ്. അടുത്തതായിട്ടൊരു കുതിരയുടെ ശബ്ദമാണ്. തുടർന്ന് മകുടിയുടെ ശബ്ദമാണ്. അവസാനമായി തകിലിൻ്റെ ശബ്ദമാണ്.
ശബരിനാഥിന്റെ മനോഹരമായ മിമിക്രിക്ക് ശേഷം ഞങ്ങൾ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന ദേശഭക്തി ഗാനം. പാടുന്നവർ ആത്മിക ഹൃതി, സിന ഫാത്തിമ, കാർത്തിക, സ്വാതി ലക്ഷ്മി, അതുല്യ, ശ്രവ്യ, ഫാത്തിമ സെഹ്റ, ഹഫ മറിയം, സന്മയ സുനിൽ.
ജനഗണമനയുടെ ജന്മദേശം ഇതു ഭാരതം. പാ ഗ സരി പാ ഗ രി സ പാ ഗ സരി സരി ഗ പാ ഗ രി സ.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
പാ പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ.
പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ.
ഭാരത വീരചരിതങ്ങൾ.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
പാ ഗ സരേ പാ ഗരി സാ പാ ഗ സരേ സരി ഗ പാ ഗരി സാ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ.
ആഴിയുമൂഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ.
കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൽ സ്നേഹചാരുതകൾ.
കിങ്ങിണി കെട്ടിയ കാവ്യസരത്തിൽ സ്നേഹചാരുതകൾ.
ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ.
ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ.
പാടുക പുതുയുഗ ഗായകരെ.
പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
ജനഗണമനയുടെ
ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
കൂട്ടുകാരെ, ഇനി ഒരു ശാസ്ത്രീയ സംഗീതം കേട്ടാലോ? ആലപിക്കുന്നത് കാർത്തിക.
മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച ആരഭി രാഗത്തിലുള്ള സരസ്വതി കീർത്തനമാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ശ്രീ സരസ്വതി നമോസ്തുതേ, ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ, വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരുഗുഹ വിനുദേ വിധിയുവതി ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരുഗുഹ വിനുദേ വിധിയുവതി ശ്രീ സരസ്വതി നമോസ്തുതേ. വാസനാത്രയ വിവർജിത വരമുനി വന്ദിത മൂർത്തേ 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 വാസവാദ്യഖില നിർജര വരവിതരണ ബഹുകീർത്തേ വാസവാദ്യഖില നിർജര വരവിതരണ ബഹുകീർത്തേദർ ഹാസ്യയുധമുഖാംബുരുഹെ അത്ഭുതചരണാബുരുഹെ ഹാസ്യയുധമുഖാംബുരുഹെ അത്ഭുതചരണാബുരുഹെ സംസാര വിദ്യാപഹെ സകല മന്ത്രാക്ഷരഗുഹെ സംസാര വിദ്യാപഹെ സകല മന്ത്രാക്ഷരഗുഹെ ശ്രീ സരസ്വതി നമോസ്തുതേ. പരദേവതേ ശ്രീപതി ഗൗരീപതി ഗുരുഗുഹ വിനുദേ വിധിയുവതി ശ്രീ സരസ്വതി നമോസ്തുതേ.
തുടർന്ന് ഒരു രാമായണ പാരായണം ആസ്വദിച്ചാലോ? ചൊല്ലുന്നത് സ്വാതി ലക്ഷ്മി.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാധിസേവിതം കഭിത്തജംഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപദ്മേഷു രവിസ്വരൂപം നമാമി തുഞ്ചത്തെഴുമാര്യപാദം. പൃഥിവ്യാം രാജസിംഹാനാം മുഖ്യസ്യ വിദിതാത്മന സ്നുഷാ ദശരഥസ്യാഹം ശത്രുസൈന്യപ്രണാശിന ദുഹിതാ ജനകസ്യാഹം വൈദേഹസ്യ മഹാത്മനഃ സീതേതി നാംനാ ച ഉക്താഹം ഭാര്യാ രാമസ്യ ധീമതഃ. സമാ 12 തത്രാഹം രാഘവസ്യ നിവേശനേ ഭുഞ്ജാനാ മാനുഷാൻ ഭോഗാൻ സർവകാമഃ സമൃദ്ധിനി. തതസ്ത്രയോദശേ വർഷേ രാജ്യേ ചൈക്ഷ്വാകുനന്ദനം അഭിഷേചയിതും രാജാ സോപാധ്യായ പ്രചക്രമേ. തസ്മിൻ സംഭ്രിയമാണേ തു രാഘവസ്യാഭിഷേചനേ കൈകേയീ നാമ ഭർത്താരമിദം വചനമബ്രവീത്. ന പിബേയം ന ഖാദേയം പ്രത്യഹം മമ ഭോജനം ഏഷ മേ ജീവിതസ്യാന്തോ രാമോ യദ്യഭിഷേച്യത്തെ. യത്തദുക്തം ത്വയാ വാക്യം പ്രീത്യാ നൃപതി സത്തമാ മുമോഹവചനം ശ്രുത്വാ കൈകേയാ ക്രൂരമപ്രിയം. തതസ്തം സ്ഥവിരോ രാജാ സത്യധർമ്മേ വ്യവസ്ഥിത ജ്യേഷ്ഠം യശസ്വിനം പുത്രം രുദൻ രാജ്യമയാചത. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഏതദ്ധി രാമായണം.
ഇനിയൊരു രസകരമായ മോണാക്ട് ആയാലോ? അവതരിപ്പിക്കുന്നത് സ്വാതി ലക്ഷ്മി.
നമസ്കാരം. വൃദ്ധരായ മാതാപിതാക്കൾ മക്കൾക്കൊരു ഭാരമാകുമ്പോൾ അവരെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ ആക്കുക എന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു രക്ഷാമാർഗമാണ്. ഇതിലേക്കായി ഒരു വൃദ്ധ മുത്തശ്ശിയുടെ ഉയർത്ത സ്വപ്നങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. പിരാന്തോ? ആരെ കട പിരാന്ത്? എന്റെ കെട്ടിയോ കട ഈ പിരാന്ത്. ഈ ആമിനത്താത്താനെ തലയ്ക്ക് നല്ല വെളിവാണ്. ഗുളിക കഴിക്കാനൊന്നും ഞമ്മളെ കിട്ടൂല മോനെ. ആമിനത്താത്താന്നല്ലാണ്ട് ഞമ്മളെ മോത്തോക്കി ആരും ഇതുവരെ വിളിച്ചിട്ടില്ലാന്ന്. വിളിച്ചോള് എന്റെ മോന്റെ കെട്ടിയോള് പിച്ചീന്ന്. ആദ്യം ഞമ്മക്കർത്ഥൊന്നും പിടികിട്ടിയില്ല. പിന്നെ ഓളെ മോറ് കണ്ടപ്പോ തിന്ന് എന്തോ തോന്നിയാസാന്നു ഒന്നും നോക്കിയില്ല, പുറത്തിട്ടൊന്നാട്ട് കൊടുത്ത്. അതിനാപ്പ ഞമ്മളെ പിരാന്തന്മാരെടുത്ത് കൊണ്ടെത്തത്. അല്ല നാരായണമ്മേ, പിച്ചീന്നൊക്കെ പറഞ്ഞ എന്താണ്? എനിക്കറിയില്ല. ഇംഗ്ലീഷൊക്കെ ഇച്ചിരി കഷ്ടിയാ, മലയാളം തന്നെ എങ്കി പോരാ. മോൻ അമേരിക്കേന്ന് കത്തയക്കുമ്പോ കണ്ണ് കാണില്ല, കണ്ണട എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പള്ളിയിലച്ഛനെ കൊണ്ടാ വായിപ്പിക്കാറ്. ഡോക്ടർ എന്ന ഭാവമില്ലാത്ത നല്ല കുട്ടിയാ അച്ഛൻ. എന്റെ ജനിക്കാതെ പോയ മോനെ പോലെ തോന്നും. അല്ല ആമിനയ്ക്കോ? ബിഡയാണ് ഞമ്മക്ക് പിടിക്കാത്തത്. ആമിനാന്നല്ല, ആമിനെ താത്താന്ന് വിളി. മൂപ്പൊക്കെ നോക്കണ്ടേ? നിങ്ങൾ ഈ ഗുളിക കഴിക്കുന്നുണ്ടോ അതോ ഞാൻ ചെന്ന് ഡോക്ടറെ വിളിക്കണോ? ആ പിന്നെ ഡോക്ടർ എന്താ ഞമ്മളെ പിടിച്ച് മൂക്കിൽ കയറ്റോ? കള്ള ഹിമാറ്. സത്യം പറയാലോ, ഗുളിക കഴിച്ചാ തന്നെ തല പൊങ്ങൂല. നീ ഇതോർത്ത് വിഷമിക്കണ്ടട്ടോ. പിന്നെ ഇന്നാ എൻ്റെ മോളും കുട്ടികളും ഒക്കെ അമേരിക്കയിന്ന് വരണത്. ഇനിയും വരണേ കാണാന്. അല്ല, ഇതാരാ വരണേ? മോളൂട്ടിയോ? അടുത്ത് വരൂ. എത്ര നാളായി മുത്തശ്ശി കാത്തിരിക്കണു. ഷോ വേണ്ട, don't touch me. ഇന്നലെ മമ്മി ഡാഡിനോട് പറയുന്നത് ഞാൻ കേട്ടതാ. തലയ്ക്ക് സുഖമില്ലാത്ത മുത്തശ്ശിയൊക്കെ എന്തിനാ അമേരിക്കയ്ക്ക് കൊണ്ടുപോകുന്നത്? ഷോ വേണ്ട, എന്നെ തൊടാതെ. എന്താടാ ഞാനീ കേക്കണേ? ഈ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിൽ പോലും നീ ഇത്രയും വിഷം കുത്തിവെച്ചോ? ഇതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ മോനെ നിന്നോട് ചെയ്തത്? എന്നെ നീ കൊണ്ടുപോയില്ലെങ്കിലും വേണ്ട, ഗുരുവായൂരോ വല്ല ക്ഷേത്ര നടയിലോ കൊണ്ടാക്കിയാ മതി. ഭിക്ഷ തെണ്ടിയെങ്കിലും ഞാൻ ജീവിച്ചോളാം. എനിക്ക് ഭ്രാന്തില്ല മോനെ, എനിക്ക് ഭ്രാന്തില്ല. ദാ വരണു ഡോക്ടർ. ചോദിക്കടാ, ചോദിക്ക്. ലോഹയിട്ട മനുഷ്യനാ അദ്ദേഹം. അദ്ദേഹം കള്ളം പറയില്ല മോനെ, ചോദിക്ക്. ഡോക്ടർ, അമ്മ എന്താണ് ഇത്ര വയലന്റ് ആകുന്നത്? ഈ അവസ്ഥയിൽ അമ്മയെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാൻ എനിക്കല്പം പ്രയാസമുണ്ട്. എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവഴിക്കാം. എൻ്റെ അമ്മയുടെ അസുഖം മാറിക്കിട്ടിയാൽ മതി. മിസ്റ്റർ വാസുദേവൻ, ഈ അമ്മയ്ക്ക് ഇന്നല്ല ഒരിക്കലും മാനസിക രോഗമുള്ളതായിട്ട് ഞങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല. മാനസികാരോഗ്യ കേന്ദ്രം ഒരു ബാധ്യത ഒഴിപ്പിക്കേണ്ട സ്ഥലമായി കാണരുത്. പ്ലീസ് ഈ അമ്മയോട് അല്പം ദയവ് കാണിക്കൂ. വേണ്ട അച്ചോ, വേണ്ട. 10 മാസം ചുമന്ന് പെറ്റതാ ഞാനിവനെ. ഇവന്റെ കൂടെ എനിക്ക് പോണ്ട അച്ചോ, പോണ്ട.
എത്ര തവണ, എത്ര തവണ അങ്ങയുടെ മുഖത്ത് നോക്കി അച്ചോ അച്ചോന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു തവണ, ഒരേ ഒരു തവണ മാത്രം എൻ്റെ മോനേന്ന് വിളിച്ചോട്ടെ ഞാൻ. എനിക്ക് ഭ്രാന്തില്ല അച്ചോ, എനിക്ക് ഭ്രാന്തില്ല. ആമനത്താത്ത, എനിക്കിനി നിങ്ങളൊക്കെ ഉള്ളൂ, എനിക്കിനി നിങ്ങളൊക്കെ ഉള്ളൂ. മാതാപിതാക്കൾ കാണപ്പെട്ട ദൈവങ്ങളാണ്, അവരെ അവഗണിക്കരുത്.
തുടർന്ന് ഒരു തമിഴ് ഗാനവുമായി നമ്മുടെ കൂട്ടുകാരി ശ്രവ്യ.
அனைவருக்கும் வணக்கம். இன்று நான் ராமலிங்க அடிகளார் இயற்றிய ஏலொன்று என்ற பாடலை உங்கள் முன் பகிர இருக்கின்றேன். அனைவரும் கேட்டு மகிழுங்கள். அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். பொருள் பெற யாரையும் புகழாது, போற்றாதாரையும் இகழாது. பொருள் பெற யாரையும் புகழாது, போற்றாதாரையும் இகழாது. அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். கொல்லா விருதம் குறியாக, கொள்கை போயா நெறியாக. கொல்லா விருதம் குறியாக, கொள்கை போயா நெறியாக. இன்பம் பொழிகிற வானொலியா என்றும் இசைந்திடும் அன்பரமே. இன்பம் பொழிகிற வானொலியா என்றும் இசைந்திடும் அன்பரமே. அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். பொருள் பெற யாரையும் புகழாது, போற்றாதாரையும் இகழாது. இன்பும் மரமும் ஊகிவிடும், அச்சம் என்பது பூகிவிடும். இன்பும் மரமும் பூகிவிடும், அச்சம் என்பது பூகிவிடும். இன்பம் பொழிகிற வானொலியா, இன்பம் பொழிகிற வானொலியா, இன்றும் இசைந்திடும் அன்பரமே. அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். பொருள் பெற யாரையும் புகழாது, போற்றாதாரையும் இகழாது. பொருள் பெற யாரையும் புகழாது, போற்றாதாரையும் இகழாது. அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். அருள் நெறி அறிவை தரலாகும், அதுவே தமிழன் குரலாகும். நன்றி.
അവസാനമായി ഒരു നാടൻ പാട്ട് കേൾക്കാം. പാടുന്നവർ സ്വാതി ലക്ഷ്മി, സിന ഫാത്തിമ, കാർത്തിക.
സർപ്പവർണ്ണങ്ങളുടെ സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുന്നേ.
ഗണപതിക്കരിയാട മലർത്തേങ്ങ നെയ്യപ്പോ.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കാത ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
ഒന്നല്ലോ തലവാഴും ഒന്നല്ലോ തലവാഴും ഓങ്കാരനാഗങ്ങൾ രണ്ടു തലവാഴുന്ന ശിവനും ശിവശക്തിയും.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കാത ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
മൂന്നു തലവാഴുന്ന മൂന്നു തലവാഴുന്ന മുലമണി നാഗങ്ങൾ നാലു തലവാഴുന്ന നഗരാജാവല്ലോ.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കാത ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
നാലു തലവാഴുന്ന നാലു തലവാഴുന്ന നഗരാജാവല്ലോ. അഞ്ചു തലവാഴുന്ന അഞ്ജനമണി നാഗങ്ങൾ.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കാത ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
അറുതലവാഴുന്ന അറുതലവാഴുന്ന അന്മൂക്ക് സർപ്പങ്ങൾ എഴുതലവാഴുന്ന കളിയ മർദ്ദനം.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കാത ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
എട്ടു തലവാഴുന്ന എട്ടു തലവാഴുന്ന അഷ്ടനാഗങ്ങളും ഒമ്പതു തലവാഴുന്ന പറക്കും പറനാഗങ്ങൾ.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കാത ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
ആയിരം തലവാഴുന്ന ആയിരം തലവാഴുന്ന ശ്രീയനന്ദൻ ആയിരത്തേട്ടുണ്ട് എട്ടു നാഗപ്പുകൾ. ആയിരത്തേട്ടതിൽ ആയിരത്തേട്ടതിൽ പള്ളി കൊള്ളും ഭവാൻ. പലാഴിയിൽ പള്ളി കൊള്ളും ഭഗവാനേ.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ.
സർപ്പാവർണ്ണങ്ങളുടെ സർപ്പാവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുന്നേ. ഗണപതിക്കരിയാട മലതേങ്ങ നെയ്യപ്പോ, മലതേങ്ങ നെയ്യപ്പോ.
ചേളന്നൂർ AUP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇതോടുകൂടി ഇന്നത്തെ Pookkooda ഇവിടെ സമാപിക്കുന്നു. Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.